ഇന്ന് വായിക്കുന്നത് അഷിതയുടെ കഥകൾ എന്ന സമാഹാരത്തിലെ ഗമകം എന്ന കഥയാണ്. വർഷങ്ങൾക്ക് ശേഷം കാണുകയായിരുന്നു ഞങ്ങൾ, ഞാനും മൈഥിലിയും സ്റ്റീഫനും. ഒരുപക്ഷെ അതിനെക്കുറിച്ച് അവരിരുവരേക്കാളും ഞാൻ കൂടുതൽ ബോധവതിയായിരുന്നിരിക്കാം. കാരണം സ്റ്റീഫൻ്റെ മൃദുവായ വർത്തമാനത്തിനിടയിലും മൈഥിലിയുടെ കൈപ്പൂറുന്ന ചിരിക്കപ്പുറത്തും ഒഴുകി നടക്കുന്ന വിവാഹനാളിലെ ബഹളങ്ങളും വാതോരാത്ത കുശലങ്ങളും ഒന്നും എന്നിലെത്താതെ വെറുമൊരു മൗനം മാത്രം പിൻവാങ്ങുന്ന തിര പോലെ ഒഴുകി പരന്നുകൊണ്ടിരുന്നു. പൊടുന്നനെ സ്റ്റീഫൻ വർത്തമാനം നിർത്തി. കൈലേസുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. പറയാതെ വിട്ട കാര്യങ്ങൾ ഉയർന്നു പൊങ്ങി വീണടിയുകയായി. ഇത്തവണ അവരിരുവർക്കും അത് കണ്ടില്ലെന്ന് നടിക്കാനായില്ല. അതുകൊണ്ടാവണം മൈഥിലി വെറുതെയൊന്ന് ചുമച്ചു. സ്റ്റീഫൻ കണ്ണടയൂരി തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. എന്തെങ്കിലും പറയേണ്ടത് ഞാനാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഒരു ചോദ്യം രൂപപ്പെടുത്താൻ ശ്രമിക്കവേ ഓർക്കാപ്പുറത്ത് വെറുതെ അങ്ങനെ സ്റ്റീഫൻ പറഞ്ഞു. ഓർക്കാപ്പുറത്ത് വെറുതെ അങ്ങനെ സ്റ്റീഫൻ പറഞ്ഞു. നേരെ എൻ്റെ കണ്ണുകളിൽ നോക്കി തന്നെ. കുട്ടികളെ കൂടി കൊണ്ടുവരാമായിരുന്നു. ഉള്ളിലൊരു ചെറിയ നടുക്കത്തോടെ ഞാൻ മുഖം തിരിച്ചു. എന്തായിരിക്കാം സ്റ്റീഫൻ അർത്ഥമാക്കിയതെന്ന് വെപ്രാളപ്പെടുകയായിരുന്നു ഞാൻ. കുട്ടികളെ കാണാമായിരുന്നു എന്ന വെറുമൊരു ആഗ്രഹപ്രകടനമോ? കുട്ടികളെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഒന്നുകൂടി സ്റ്റീഫനെ മുറിവേൽപ്പിക്കാമായിരുന്നുവല്ലോ എന്ന പരിഹാസമോ? അതോ കുഞ്ഞുങ്ങളോടൊപ്പമായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സംയമനം സാധ്യമായേനെ എന്ന നിർദ്ദേശമോ? എന്താണ് സ്റ്റീഫൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് വ്യക്തമായില്ല. അതിനു മറുപടി പറഞ്ഞത് മൈഥിലിയാണ്. കുഞ്ഞുങ്ങളെപ്പോലെ നമ്മളെ ഒരു വൃത്തത്തിൽ ഒതുക്കാൻ വേറെ ആർക്കും കഴിയില്ല. ചിലപ്പോൾ തോന്നും. മുഴുവനാക്കും മുൻപ് ഏതോ ഒരു പരിചയക്കാരി മൈഥിലിയെ തൊട്ടു വിളിച്ചു. വീണ്ടും മടങ്ങിവരുന്ന ഊഞ്ഞാൽ പോലെ മൗനം എനിക്കും സ്റ്റീഫനുമിടയിൽ. സ്റ്റീഫൻ കുനിഞ്ഞ് ഒരു സിഗരറ്റ് കൊളുത്താൻ തുടങ്ങി. ഹാളിൽ തിരക്ക് വർദ്ധിക്കുകയായിരുന്നു. പൊട്ടിച്ചിരികൾ, പരിചയപ്പെടുത്തലുകൾ, ഉറക്കെയുള്ള അഭിവാദനങ്ങൾ, കൊലുസുകളുടെയും വളകളുടെയും കിലുക്കങ്ങൾ. ഞാൻ സ്റ്റീഫനെ സ്റ്റീഫൻ അറിയാതെ ശ്രദ്ധിക്കുകയായിരുന്നു. കോളേജ് ദിനങ്ങളിലെ മുഴക്കമായി നിറഞ്ഞിരുന്ന സ്റ്റീഫനല്ലേ ഇത്? അന്നത്തെ ഞാനോ മൈഥിലിയോ അല്ല ഇന്ന്. ഒരു പൊടി പോലും ബാക്കിയാവാതെ അന്നത്തെ അവരൊക്കെ ഒരു കാറ്റിൽ അപ്രത്യക്ഷമായതുപോലെ. വർഷങ്ങളുടെ ഇടവേളയിൽ കാൽപ്പനികതയുടെ വൃക്ഷം പാടേ ഇലകൊഴിച്ച പോലെ. സ്റ്റീഫൻ്റെ കണ്ണിൻ്റെ ഇരുവശങ്ങളിലും ചിരിക്കുമ്പോഴുള്ള പ്രയാസം പോലെ വീഴുന്ന ചുളിവുകൾ. പണ്ട് എത്ര അനായാസമായിരുന്നു ആ ചിരി. മൈഥിലിയുടെ കണ്ണുകൾക്ക് താഴെ കറുപ്പ്. സ്റ്റീഫൻ്റെ തുറന്നിട്ട ഷർട്ടിലൂടെ പ്രത്യക്ഷമാവുന്ന നെഞ്ചിലെ ഒന്നോ രണ്ടോ നരച്ച രോമങ്ങൾ. എൻ്റെ മനസ്സിലും ജീവിതത്തിലും മുദ്രിതമായ മൗനം.
അതെ, അന്നത്തെ ഞങ്ങൾ ഒന്നും ഒന്നും ബാക്കി നിർത്താതെ അപ്രത്യക്ഷമായെന്ന് എനിക്ക് തോന്നി. വിവാഹിതനാവാത്ത സ്റ്റീഫൻ, വിവാഹമോചനം നേടിയ മൈഥിലി, വിവാഹിതയും രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയുമായ ഞാൻ. മണ്ഡപത്തിൽ അവസാന നിമിഷത്തെ ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. ക്യാമറ ഉയർത്തി സൃഷ്ടിച്ച വലയം, തോരണങ്ങൾ, നിറപറ നിലവിളക്ക്. എന്താ ഒന്നും പറയാത്തത്? സ്റ്റീഫൻ എന്നോടായി ചോദിച്ചു. നിലവിളക്കിലെ ആളുന്ന നാളം പോലെയാണ് ആ ചോദ്യമെന്ന് എനിക്ക് തോന്നി. പ്രയാസപ്പെട്ട് ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്ത് പറയാനാണ്, പറയേണ്ട കാലമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കേൾക്കേണ്ട കാലമാണ്. സ്റ്റീഫന്റെ മുഖം പൊടുന്നനെ ഗംഭീരമായി. നമ്മളിലെ നമ്മൾ ജീവിക്കുന്നത് പ്രായത്തിനും കാലത്തിനുമൊക്കെ വെളിയിലാണ്. ഉള്ളിൻ്റെ ഉള്ളിലെ ചില കാര്യങ്ങളെ ഇവയ്ക്കൊന്നിനും തൊടാൻ പറ്റുകയില്ല. നോക്കിയിട്ടുണ്ടോ? അതാണോ സ്റ്റീഫൻ വിവാഹം കഴിക്കാതെ പ്രേമത്തിന്റെ രക്തസാക്ഷിയായി മാറിയത്? മൈഥിലിയുടെ പരിഹാസം നിശിതമായിരുന്നു. സ്റ്റീഫന്റെ കണ്ണുകൾ ഒന്നടഞ്ഞു തുറന്നത് ഞാൻ കണ്ടു. എൻ്റെ ഉള്ളു നുറുങ്ങി. അന്തരീക്ഷത്തിൽ നേർത്ത സുഗന്ധം പരന്നു. മണ്ഡപത്തിലിരുന്ന് പുകയുന്ന ചന്ദനത്തിരികൾ പോലെ എന്തൊക്കെയോ എനിക്കും സ്റ്റീഫനുമിടയിൽ നീറിപ്പുകഞ്ഞ് സുഗന്ധം പരത്തുന്നുവെന്ന് എനിക്ക് തോന്നി. സ്റ്റീഫൻ എന്നെ നോക്കി മുഖം തിരിച്ചു കളഞ്ഞു. പെട്ടെന്ന് ഞാൻ ആ പഴയ സ്റ്റീഫനെ കണ്ടതുപോലെ എനിക്ക് തോന്നി. ഭൂതകാലം വന്ന് വർത്തമാനത്തിൽ കലർന്നു നിൽക്കുന്ന പോലെ വിഭ്രമാത്മകമായ ഒരു നിമിഷം. സ്റ്റീഫൻ, ഞാൻ മെല്ലെ വിളിച്ചു. പറയരുത്. സ്റ്റീഫൻ ഒരു സിഗരറ്റ് കൂടി കത്തിച്ചുകൊണ്ട് പറഞ്ഞു, ഏറ്റവും വൃത്തി മൗനത്തിന് തന്നെയാണ്. വാക്കിൽ പകരുമ്പോഴേക്കും എല്ലാം എച്ചിലാവുന്ന പോലെ. നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത് പ്രേമത്തെക്കുറിച്ചാണോ? മൈഥിലി ചോദിച്ചു. ആ ചോദ്യം ഹാളിൻ്റെ കവാടത്തിലുയർന്ന ആരവത്തിൽ ഉലഞ്ഞു. വരനെ വിളക്കും താലവുമായി ആനയിക്കുകയായിരുന്നു. മിന്നുന്ന ഫ്ലാഷുകളിൽ ദീപ്തമായ മുഖം, കണ്ണുകളിൽ വീണു തുളുമ്പുന്ന ശുഭകാമനകൾ. നമുക്കങ്ങോട്ട് നീങ്ങിയിരിക്കാം, കൂടുതൽ നന്നായി കാണാമല്ലോ, ഞാൻ പറഞ്ഞു. വിഡ്ഢിത്തത്തിന്റെ ആഘോഷങ്ങളാണ് നടക്കുന്നത്, എന്താണിത്ര കാണാൻ? മൈഥിലിയുടെ ചോദ്യം പരുഷമായിരുന്നു. വിവാഹമാണോ മൈഥിലിയുടെ ഉള്ളിലെ സകല മൃദുലതയെയും നശിപ്പിച്ചത്, അതോ വിവാഹമോചനമോ? സ്റ്റീഫൻ ചോദിച്ചു. മൈഥിലി നിർനിമേഷയായി സ്റ്റീഫനെ നോക്കി. ഒരു നിമിഷം അവൾ പണ്ടത്തെ പോലെ പരുഷമായി പൊട്ടിത്തെറിക്കും എന്ന് തന്നെ എനിക്ക് തോന്നി. ഞാൻ ഒരു യാചനയോടെ അവളുടെ കരം ഗ്രഹിച്ചു. അവളുടെ താടിയെല്ലുകൾ ദൃഢമാവുന്നത് ഞാൻ കണ്ടു. പിന്നെ വീണുടയുന്ന ഒരു ചിരിയോടെ അവൾ പറഞ്ഞു, പ്രേമിച്ച് വിപ്ലവകരമായി ഒളിച്ചോടി രജിസ്റ്റർ ഓഫീസിൽ വിവാഹിതയായവളാണ് ഞാൻ. 5 വർഷത്തെ പ്രേമം, 10 വർഷത്തെ ദാമ്പത്യം, 2 നരകവും കണ്ട ഞാൻ പറയുന്നത് വിശ്വസിക്കൂ സ്റ്റീഫൻ, ഒന്നിനും അത്ര ഉറപ്പില്ല. നമുക്ക് കുറച്ചുകൂടി മാറി നിൽക്കാം, സ്റ്റീഫൻ നന്നായിട്ട് കണ്ടോട്ടെ. അതെ, കക്ഷിക്ക് ചിലപ്പോൾ മനസ്സ് മാറിയെങ്കിലോ എന്നായി മൈഥിലി. നെഞ്ചിൽ കരതലം ചേർത്ത് സ്റ്റീഫൻ ചിരി മങ്ങാതെ തന്നെ ചോദിച്ചു, എനിക്കോ? ഈ ജന്മത്തിൽ ഇനിയോ? സ്റ്റീഫന്റെ ചോദ്യം അടക്കിപ്പിടിച്ച ചിരികളിലും ചെറിയ ഒരാരവത്തിലും മുങ്ങി. വധു ആനയിക്കപ്പെടുകയായിരുന്നു.
പൊടുന്നനെ ഹാളിൽ നിശബ്ദത പരന്നു. മുല്ലപ്പൂക്കളുടെയും ചന്ദനത്തിരികളുടെയും തെന്നി നടക്കുന്ന സുഗന്ധം. പാതി കുനിഞ്ഞ സുവർണശോഭയാർന്ന വധുവിൻ്റെ മുഖം. നാദസ്വരമേളമുയർന്നു. ചടങ്ങുകൾ ആരംഭിച്ചു. അഭൗമമായ ഒരനുഭവമായി മാറുകയായിരുന്നു ആ രംഗം. യുവമിഥുനങ്ങളെ ഉറ്റുനോക്കുന്ന ആയിരം കണ്ണുകൾ. നിശബ്ദമായി മൈഥിലിയും ആ രംഗം വീക്ഷിക്കുകയായിരുന്നു. സ്വാനുഭവത്തിൻ്റെ ഒരു കണികയുടെ വൈദ്യുതി പ്രസരമേറ്റതുപോലെ സ്തബ്ധയായി. മണ്ഡപത്തിന് മുൻപിലായി കൈകെട്ടി നിൽക്കുകയായിരുന്നു സ്റ്റീഫൻ. എൻ്റെ വിവാഹത്തിന് മണ്ഡപത്തിന് തൊട്ടു മുൻപിലായി സ്റ്റീഫൻ കൈകെട്ടി ഇതേപോലെ നിൽക്കുന്നത് മാല ചാർത്തുന്നതിനിടയ്ക്ക് കണ്ട ഓർമ്മ മിന്നൽ പോലെ എന്നിൽ പതിച്ചു. എന്നിൽ നിന്നാരോ പുറത്തു കടക്കാൻ തലയിട്ടടിച്ച് കേഴുന്നത് പോലെ. കുഞ്ഞുങ്ങളെ കൂടി കൊണ്ടുവരാമായിരുന്നു, ഞാൻ പെട്ടെന്നോർത്തു. ഭാരമേറുന്ന മനസ്സോടെ ഞാൻ മൈഥിലിയുടെ ചുമലിൽ സ്പർശിച്ചു. മൈഥിലി മെല്ലെ പറഞ്ഞു, ആത്മഗതം പോലെ. ജീവിതം വേറെ എങ്ങനെയൊക്കെയോ ജീവിക്കാമായിരുന്നു, കഷ്ടം. സ്റ്റീഫൻ ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വരികയായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞതിൻ്റെ സന്തോഷം അന്തരീക്ഷത്തിൽ തുളുമ്പി. വീണ്ടും പട്ടുവസ്ത്രങ്ങളുടെ ഉലയൽ, കസവുകരകളുടെ ചിരി. ഞങ്ങൾ മൂവർ മാത്രം മണ്ഡപത്തിനടുത്തുനിന്ന് മടങ്ങവേ തീർത്തും നിശബ്ദരായിരുന്നു. പുറത്ത് അറ്റമില്ലാത്ത നിരത്ത്, അത്രയും തന്നെ അറ്റമില്ലാത്ത വെയിൽ. യാത്ര പറയവേ മൈഥിലിയുടെ സ്വരമിടറി. എൻ്റെ കണ്ണുകൾ ബാലിശമായി നിറഞ്ഞു. ഛേ, എന്താ ഇത്? സ്റ്റീഫൻ പറഞ്ഞു. കരയരുത്. കരഞ്ഞാൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ മുങ്ങിപ്പോകും, പറഞ്ഞേക്കാം. അത് പറഞ്ഞ് സ്റ്റീഫനാണ് ആദ്യം ചിരിച്ചത്. സ്റ്റീഫൻ്റെ ചിരിയിൽ സായാഹ്നം പ്രകമ്പനം കൊള്ളവേ ഞങ്ങളും സാവധാനം ചിരിച്ചു തുടങ്ങി. ചിരിച്ചു ചിരിച്ച് ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു. പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ ഞങ്ങൾ പരസ്പരം നോക്കി. പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ ഞങ്ങൾ പരസ്പരം നോക്കി.